Elappara Heliberia പൂണ്ടിക്കുളം മ്ലാമല റോഡ് നിർമ്മാണം നിർത്തിവെച്ച നടപടിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തം. വിഷയത്തിൽ തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന കാര്യങ്ങൾ ആലോചിക്കാൻ ഹെലിബറിയായിൽ സർവകക്ഷി യോഗം ചേർന്നു. ജില്ലാ കളക്ടർ, ജനപ്രതിനിധികൾ എന്നിവരെ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി ഇവരുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരം കണ്ടെത്താൻ യോഗം തീരുമാനിച്ചു.
പ്രതിഷേധങ്ങൾക്കും നിരാഹാര സമരങ്ങൾക്കും ഒടുവിലാണ് ഹെലിബറിയ തോട്ടം മാനേജ്മെന്റിന്റെ അനുകൂല അനുമതി ലഭിച്ച് ഹെലിബറിയ പൂണ്ടിക്കുളം മ്ലാമല റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡ് വർഷങ്ങളായി ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു. തുടർന്ന് idukki MP advocate Dean Kuriakose PMGSY പദ്ധതിയിൽ റോഡിനെ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. മണ്ണുപണികൾ, കലുങ്ക്, സംരക്ഷണ ഭിത്തികൾ അടക്കമുള്ളവയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിയ വേളയിലാണ് AXE നിർമ്മാണം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയത്. തോട്ടം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന വിശദീകരണമാണ് ലഭിച്ചതെന്ന് സമരസമിതി പറഞ്ഞു. റോഡ് നിർമ്മാണം നിലച്ചതോടെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ഇതേ തുടർന്ന് റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ വേണ്ട നടപടികൾക്കായി ഹെലിബറിയയിൽ സർവകക്ഷി യോഗവും ചേർന്നു. റോഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയിലെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിയാണ് യോഗം ചേർന്നത്.
കമ്പനിയിലെ തൊഴിലാളികളെ സമരസമിതിയിലെ ആൾക്കാരെയും കൂടെ പിണക്കുന്നതിന് വേണ്ടി തൊഴിലാളിക്കെതിരെയാണ് ഈ സമരം എന്നുള്ള രീതിയിലേക്ക് പോയി. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തൊഴിലാളിക്കെതിരെയല്ല ഞങ്ങൾ ഈ സമരം. ഇത് ഈ റോഡ് ആണ് ഞങ്ങൾ ജനങ്ങളുടെ ആവശ്യം. അതിനെതിരെ ഗവൺമെൻറ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കാണിക്കുന്ന നിരുത്തരവാദിത്തത്തിനെതിരെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ഇന്ന് കൂടിയ യോഗത്തിൽ ഉരുത്തിരിഞ്ഞ കാര്യം ബന്ധപ്പെട്ട കലക്ടറെ, ജനപ്രതിനിധികളെ എല്ലാവരെയും ഈ സമരസമിതിയുടെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെ പോയി കണ്ട് എന്താണ് ഇതിൻ്റെ തടസ്സം, ആ തടസ്സം നീക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിനിടെ തോട്ടം മാനേജ്മെന്റ് തോട്ടത്തിലെ പണികൾ മുന്നറിയിപ്പില്ലാതെ നിർത്തിയെന്നും ഇത് തൊഴിലാളികളെയും സമരസമിതിയും തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണെന്നും സമരസമിതി പറഞ്ഞു. തൊട്ടടുത്ത ദിവസം പീരുമേട് തഹസിൽദാറുടെ നേതൃത്വത്തിൽ സ്ഥലപരിശോധന നടക്കുന്നുണ്ട്. News bureau, Elappara.